അല്ല, നേരെ നോക്ക്.
അവിടെ നിന്നാളെ.
വേണ്ടേ?
നീയാണ് അവിടെ നിന്നിന്.
എന്തിന് നടന്നോ? ഏ
നമുക്ക്
ആ ഓക്കെ. നമ്മളെ ബനാനൊക്കെ എന്തേനും പറയാ? ബനാന എന്തേനും? അത് സാരമില്ല. ബനാന എന്തേനും? ബനാന എന്നാ? ടൊമാറ്റോ എന്നാ? അത് ബനാന. ടൊമാറ്റോ എന്നാ?
ഞാൻ ഞാൻ ബനാന പറയാൻ പോകും.
ആ, banana fruit, tomato
Tomato vegetables.
cat.
Cat animal.
Okay. Banana ഒന്നും കൂടെ പറഞ്ഞുതരാം നമുക്ക്. ബനാന എന്തേനും പ്ലീസ്. ഇങ്ങനെ ദേഷ്യം പിടിച്ച് എല്ലാവരും വീഡിയോയിൽ ഇപ്പൊ കാണും എന്റെ ദേഷ്യം. ചിരിച്ചോണ്ട് പറ. എന്നാ വേണ്ട, ഓഫ് ചെയ്യട്ടെ.
വേണ്ട.
എന്നാ പറഞ്ഞ ബനാന എന്നാ പറഞ്ഞ? ആ, ഫ്രൂട്ട്.
ഫ്രൂട്ട്.
ടൊമാറ്റോ അതിലോടി.
Tomato vegetable.
ആ, പിന്നെ ക്യാറ്റ്.
Cat
ആ
animal.
Okay, very good.
അമ്മ എന്നോട് ആരാ സിയോണിനോട് നിർത്താൻ പറഞ്ഞു?
ആ സാരമില്ലടോ.
ഞാൻ നിർപ്പിച്ചതല്ല ഓരെ.
അങ്ങോട്ട് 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 അതിലോടി.
ഞാൻ ചളി.
രാവിലെ വെയിറ്റ് ചെയ്യാൻ പറയണ്ട, ഓരോരുത്തരോ സമയത്ത് വന്നോട്ടെ. വെള്ളം ചേട്ടാണ്ട് പൊന്നെ. നമ്മളോരോ തൊട്ട് ബാക്കിലല്ലേ ഉള്ളേ, അല്ലേ? അല്ലേന്ന്.
ആ.
പിന്നെന്താ, ദിവ ഇന്ന് ഇതെല്ലാം ഒട്ടിച്ചല്ലേ, ഹോംവർക്ക് ചെയ്തല്ലേ?
ഉം.
അതല്ലേ നമ്മൾ ലേറ്റായേ.
ഉം.
ഓക്കെ, ഹോംവർക്ക് ചെയ്താൽ കാണിച്ചു കൊടുക്കണേ മാമിനെ.
ഉം. ഉം.
ഓക്കെ, എന്നാ ബബായ് പറഞ്ഞേ.
അതാ.
See you.
ഉം.